ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവഭഗവാനെ ഈ ഒരു പുഷ്പം ഞാനീ പറയുന്ന ഒരു ദിവസം, ഞാനീ പറയുന്ന ഒരു സമയം നിങ്ങൾ സമർപ്പിച്ചാൽ നിങ്ങളുടെ കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാം മാറിക്കിട്ടാൻ ഉപകരിക്കും. എന്ന് വെച്ച് ഈ പൂ സമർപ്പിച്ചിട്ട് വീട്ടിൽ വന്ന് ജോലി ചെയ്യാതിരുന്നാൽ സാമ്പത്തിക കടം മാറുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തോടുകൂടി ഭഗവാൻ ഈ പുഷ്പം സമർപ്പിച്ച് ഭഗവാനിൽ ലയിച്ച് ഞാനീ പറയുന്ന ദിവസം ഞാനീ പറയുന്ന സമയം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ സമർപ്പിക്കണം, സംശയമില്ലാതെ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഭഗവാൻ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു മാർഗങ്ങൾ കാണിച്ചു തരും. അത് പ്രയോജനപ്പെടുത്തി നന്നായിട്ട് പരിശ്രമിക്കുകയും കൂടെ വേണം. അത് ചിലപ്പോൾ ഒരു തവണ ചെയ്താൽ ചിലർക്ക് ഫലമുണ്ടാകാം, ചിലപ്പോൾ ചിലർക്ക് ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയും ഭഗവാനിലുള്ള വിശ്വാസവും പ്രയത്നവും കൂടെ ആകുമ്പോഴാണ് അത് അങ്ങനെ സാമ്പത്തികമായ ഒരു ഉയർച്ചകൾ ഉണ്ടായ ധാരാളം അനുഭവങ്ങളുണ്ട്. ഭഗവാൻ ഏത് വിധേന ആ വ്യക്തിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ളൊരു മാർഗം കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ് എത്രയോ അനുഭവങ്ങളിലൂടെ മനസ്സിലായ കാര്യം. ഒരു ഭഗവാന്റെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിവസമാണ് ആ ഒരു സമയം. ആ ദിവസം ഏത് സമയം ഏറ്റവും വിശിഷ്ടമായ ഒരു പുഷ്പമാണ് ശിവന് ഞാനീ പറയാൻ പോകുന്നത്. ഭഗവാൻ എന്ത് കാര്യം സാധിച്ചു തരും. പ്രത്യേകിച്ച് നിങ്ങൾ സാമ്പത്തികമാണ് ആവശ്യപ്പെടുന്നത്, ഭഗവാൻ നിങ്ങൾക്ക് അതിനുള്ള വഴി കാണിച്ചു തരും. പക്ഷേ പ്രയത്നിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കതിന് ഗുണമുണ്ടാകും. ഒരു കേസ് വിജയങ്ങളാണെങ്കിൽ ഇപ്പം കേസിലൊക്കെ പെട്ടു, നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ട്, ഇതൊക്കെ നമ്മളൊക്കെ ഒരു അനുകൂലമാകാനാണെങ്കിൽ അങ്ങനെ കേസ് വിജയങ്ങളുണ്ടായവരുണ്ട്. പിന്നെ ഡൈവോഴ്സ് സംബന്ധമായിട്ട്, ഡൈവോഴ്സാണ് നമുക്ക് ആവശ്യമെങ്കിൽ അത് പറഞ്ഞാൽ ഭഗവാന് അത് നടത്തി തരും, നമുക്ക് ചേർന്ന് പോകാൻ പറ്റുന്നില്ല. ഇനി അതല്ല, ഡൈവോഴ്സ് വേണ്ട, ഡൈവോഴ്സ് കേസ് നടക്കുക, ചേർന്ന് പോകണം, അങ്ങനെ ചേർന്ന് പോയവരുമുണ്ട്. എന്ന് വേണ്ട ഏത് കാര്യവും ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ളതാണ് ഈ ഒരു പുഷ്പം സമർപ്പിച്ച് ഈ ഒരു സമയത്ത് ശിവന് നിങ്ങൾ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അല്ലാതുകൊണ്ട് പുഷ്പം സമർപ്പിച്ചിട്ട് പ്രാർത്ഥിച്ചാലൊന്നും ഫലം കിട്ടുമെന്ന് വിചാരിച്ചാരും ചെയ്യരുത്, ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. വിശ്വാസത്തോടെ ശരിയായിട്ട് ചെയ്യുകയും അതോടൊപ്പം പ്രയത്നിക്കുകയും ചെയ്യാവുന്നുള്ളത് ചെയ്യുക. അവരുടെ ജീവിതം അടിമുടി മാറിയിരിക്കും, അവർ രക്ഷപ്പെട്ടിരിക്കും. ഞാൻ ഒരാൾക്ക് പണ്ടൊരു കേസ് സംബന്ധമായ കാര്യത്തിന് അദ്ദേഹം കേസ് സംബന്ധമായിട്ട് അദ്ദേഹം ത്തിന് ജാമ്യ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഭാര്യയൊക്കെ എപ്പോഴും കരച്ചിലാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അച്ഛനോട് പറഞ്ഞു, ഈ ഒരു പുഷ്പം ഇന്ന ദിവസം കൊണ്ട് സമർപ്പിച്ച് ശിവഭഗവാനോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനെ സാധിച്ചു തരും. അവരുടെ അച്ഛൻ അത് ചെയ്തില്ല. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടു. ഭാര്യയോട് പറഞ്ഞപ്പം ഭാര്യ ഒരു മഴയുള്ള കൊറോണ സമയത്താണ്, മഴയുള്ള സമയത്താണ് ആ തുമ്പപ്പൂ അദ്ദേഹം കാണിച്ചു തരാം കേട്ടോ, തുമ്പപ്പൂവാണ്. തുമ്പപ്പൂ ശിവക്ഷേത്രത്തിലെ ഞാൻ പറഞ്ഞ ഒരു സമയത്ത് പ്രാർത്ഥിച്ച് ആ അന്ന് അകത്തോട്ട് കയറാൻ പറ്റാത്തൊരു സാഹചര്യം. ആ സ്ത്രീ ആ പിന്നെ വെളിയിൽ, അമ്പലത്തിന് വെളിയിൽ ഭഗവാനെ സമർപ്പിച്ച് വെച്ചേ ഉള്ളൂ. അദ്ദേഹത്തിന് ആ കേസിൽ നിന്ന് വിടുതലുണ്ടായി, ജാമ്യമൊക്കെ കിട്ടി. അങ്ങനെ അനുഭവമുണ്ട്. ഈ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അത് അത്ര ഫലമാണ്. പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം, ഭഗവാനെ വിശ്വസിക്കണം, പിന്നെ നിങ്ങളോട് അതിന് പ്രയത്നങ്ങളൂടെ ചെയ്യണം. അപ്പം ഞാനെല്ലാം പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. ഏറ്റവും അത്ഭുതകരമായ ആശ്ചര്യകരമായ ഒരു കാര്യമാണ്. അപ്പോൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടും, യാതൊരു സംശയവും വേണ്ട. ഞാനീ പറയുമ്പോൾ നിങ്ങൾക്കത് വലിയ കാര്യമായിട്ട് ചിലപ്പം തോന്നണമെന്നില്ല. പക്ഷേ ഞാൻ ഒരാളോടൊരു കാര്യം പറഞ്ഞത് ആ ദിവസം തന്നെ ആ കാര്യം അതുപോലെ തന്നെ ഒരു അവധൂതൻ അവരോട് പറഞ്ഞു. അപ്പോൾ അത് എൻ്റെ ഉള്ളിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ആ പ്രവർത്തിക്കുന്ന ആ ശിവൻ ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞ അതേ വാചകം അതേ ദിവസം ഒരു അവധൂതരും ആ വ്യക്തിയോട് പറഞ്ഞു. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ കാര്യമായിട്ട് തോന്നത്തില്ല. പക്ഷേ എപ്പോഴെങ്കിലും ഈശ്വരബോധം ഉണ്ടാകുന്നവർക്ക് അറിയാൻ പറ്റും നമ്മൾ പറയുന്ന വാക്കുകൾ എത്രമാത്രം സത്യമുള്ളതാണ്. അതിൽ ഈശ്വരനുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ വീഡിയോ പറയുന്ന കാര്യങ്ങൾ വേറെ ആരും പറഞ്ഞു തരത്തില്ലെന്ന്. അത് ഈശ്വരബോധം ഉണ്ടാകുന്നവർക്കറിയാം, അല്ലാത്തവർ അറിയാനും പോകുന്നില്ല. ഏതായാലും എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന വിശദമായിട്ട് പറഞ്ഞു തരാം. അതോടൊപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. കേട്ടിട്ട് ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ വഴിപാട് ചെയ്തുകൊണ്ട് ഒരു തവണ വഴിപാട് ഇല്ല, ലളിതമായ വഴിപാടേ പറയത്തുള്ളൂ, അവനവന് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ആവശ്യമുണ്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ഒരു ദിവസം വഴിപാട് ചെയ്തുകൊണ്ട് ഒന്നും ജീവിതം മാറുമെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എപ്പോഴും ഈ നോക്കുന്ന കാര്യം ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ, അത് മനസ്സിലാക്കുക. പിന്നെ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോഴേ ഭഗവാന് സമർപ്പിക്കേണ്ട പൂവ് തുമ്പപ്പൂവാണ്. അത് തിങ്കളാഴ്ച ദിവസം വൈകുന്ന പാട് ഞാൻ പറയുന്ന ഒരു രീതിയിൽ വേണം സമർപ്പിക്കാൻ. അപ്പം തുമ്പപ്പൂ നിങ്ങൾക്കറിയാമല്ലോ, തേണ്ട ഞാനിത് എൻ്റെ ഓഫീസിലെ ശിവലിംഗത്തെ വെച്ചാണ് കാണിക്കുന്നത്. ഇത് കാണുന്ന നിങ്ങളെല്ലാം ഭാഗ്യമുള്ളവരാണ്. കാരണം ഞാൻ വിളിക്കുന്ന ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്.
ആ ഭഗവാന്റെ ആ മുന്നിൽ ഞാൻ കണ്ട വെച്ചിരിക്കുന്ന തുമ്പപ്പൂ, ആ തുമ്പപ്പൂവാണ്. തുമ്പപ്പൂ കണ്ടാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇനി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ തുമ്പപ്പൂ നിങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുമ്പോൾ ഇലയില്ലാതെ വേണം കേട്ടോ. ഞാനിത് എൻ്റെ ഓഫീസിൽ വെച്ചിരിക്കുന്ന ആ ശിവലിംഗത്തെ വെച്ചതാണ്. ഭഗവാനെ നിങ്ങൾക്ക് കാണാനും ഒക്കെ ഒരു ഭാഗ്യമുണ്ടായി. നിങ്ങളെല്ലാം ഭാഗ്യശാലികൾ തന്നെയാണ്. ഇതിൽ ഭഗവാനുണ്ട്. ശിവശിവ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും ഭഗവാനെ അറിയട്ടെ. എല്ലാവരുടെ മനസ്സിൽ നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും ഈശ്വരബോധം ഉണ്ടാകട്ടെ. ഓം ശിവം ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. ഓം ശിവം സർവം ശിവോഹം ശിവശിവ. ചിദാനന്ദരൂപം ശിവോഹം, ജഗത് സർവം ശിവോഹം, ശിവശിവ ശിവശിവ ശിവശിവ. നിങ്ങളിതിപ്പോൾ കാണുന്നവരെല്ലാം ഭാഗ്യശാലികൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ആ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെയും പറഞ്ഞുതരാം. തിങ്കളാഴ്ച നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി വൈകുന്നപാട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ രാവിലെ ചെയ്യാവുന്നൊരു ചോദ്യത്തിന് ആവശ്യം അവിടെ ഇല്ല കേട്ടോ. അതിൻ്റെ അർത്ഥം വൈകുന്നപാട് ചെയ്താൽ ആ ഫലം കിട്ടിയെന്ന് വെച്ചാൽ വൈകുന്നപാട് ചെയ്യുമ്പോഴാണ് നല്ലതെന്ന് അതിൻ്റെ അർത്ഥം. പിന്നെയും രാവിലെ ചെയ്യാവുന്നൊരു ചോദ്യം ചോദിക്കരുത് വാട്സപ്പിൽ കേട്ടോ. അപ്പം വൈകുന്നപാട് പോയി നിങ്ങൾ ശിവക്ഷേത്രത്തിൽ അത് പറ്റുന്നവർ ചെയ്യുക, ചെല്ലാൻ പറ്റാത്തവർ ചെയ്യേണ്ട, അത്രേ ഉള്ളൂ. എന്ന് കരുതി ഇപ്പം വൈകുന്നപാടിന് പകരം രാവിലെ ചെയ്താൽ ആ ഒരു ഫലം കിട്ടണമെന്നില്ല. മനസ്സിലായില്ലേ? എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരാളുടെ സൗകര്യത്തിന് വേണ്ടി അതങ്ങനെ പറഞ്ഞാൽ ആ ഫലം കിട്ടണമെന്നില്ല. ഞാൻ സത്യസന്ധമായിട്ട് ഏത് കാര്യവും പറയത്തുള്ളൂ. അപ്പം വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ തുമ്പപ്പൂ ഇല കളഞ്ഞിട്ട്, വെള്ളപ്പൂ മാത്രമായിട്ട്, ഞാനിപ്പോൾ ഇലയും കൂടെ കാണിച്ചതേ ഉള്ളൂ, ഇല കളഞ്ഞിട്ട് നിങ്ങൾ തുമ്പപ്പൂ മാത്രമായിട്ട്, ഇനിയും ഇലയോടുകൂടി വെച്ചവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇല കളഞ്ഞിട്ട് തുമ്പപ്പൂ മാത്രമായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് നമശിവായ ജപിച്ച്, ശിവായ നമ ജപിച്ച്, വീണ്ടും നമശിവായ ജപിച്ച്, അമ്മ പാർവതീദേവിയെയും കൂടെ പ്രാർത്ഥിച്ച് വീണ്ടും നമശിവായ ജപിച്ച് ഭഗവാന്റെ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ ഒരു കാര്യം പറയുക. നിങ്ങളിപ്പോൾ സാമ്പത്തികമാണ്, ഭഗവാനെ എനിക്ക് ഒരു ജീവിതമാർഗം നൽകണേ എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പറയണം, സംശയമില്ലാതെ പറയണം. നിങ്ങളുടെ ഉള്ളിൽ സംശയം ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം കിട്ടത്തില്ല. എന്ന് കരുതി ഇന്ന് ചെയ്താൽ നാളെ ഫലം കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. ചിലർക്ക് ചിലപ്പോൾ ഭഗവാൻ എന്നാങ്കിലും പെട്ടെന്നൊരു മാർഗം കാണിച്ചു കൊടുക്കുക, ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഭഗവാൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. ഭഗവാനെ വിശ്വസിക്കുക, നടക്കി വെക്കുക.
തുമ്പപ്പൂ ഒരു ഇലയുണ്ട്, ഇലയ്ക്കകത്ത് വെച്ച് നടക്കി വെക്കുക. ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഫലമുണ്ടാകും. സാമ്പത്തിക കാര്യത്തിന് വെക്കാം, കേസ് അതുപോലുള്ള കാര്യങ്ങളിൽ വിജയത്തിന് വെക്കാം. ഡൈവോഴ്സ് ആകേണ്ടവർക്കാകാനും ഡൈവോഴ്സിന് കേസ് കൊടുത്തിട്ട് എന്നാൽ ഡൈവോഴ്സ് വേണ്ട എന്നുള്ളവർക്ക് വീണ്ടും ഒന്നിക്കാനും എല്ലാം ഇത് ചെയ്താൽ മതി. ഏത് കാര്യത്തിനും ചെയ്യാം. ഭഗവാന്റെ പരമമായ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. ഭഗവാൻ നിങ്ങളുടെ ഏത് കാര്യവും നടത്തിത്തരും. പക്ഷെ വിശ്വസിക്കണം. ഇത് സാധിക്കുന്ന പോലെ തിങ്കളാഴ്ചകൾ ആവർത്തിക്കണം. അവനവൻ്റെ ആവശ്യം പോലെ ആവർത്തിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. ഒരു തവണ ചെയ്തുകൊണ്ട് ചിലപ്പം ഫലം ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആവർത്തിക്കുക കേട്ടോ. ഏത് കാര്യവും ആവർത്തിക്കുമ്പോഴാണ് ഒരു ഫലം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു മാസം കൊണ്ട് തന്നെ ഭഗവാന്റെ നല്ല അനുഗ്രഹം കിട്ടും. ഭഗവാൻ അത്ഭുതങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കും. ചിലർക്ക് ഒരു തവണ ചെയ്യുമ്പോൾ, ചിലർക്ക് ഒരു മാസം 4 തിങ്കളാഴ്ച, ചിലപ്പോൾ 4 തവണ ചെയ്യുമ്പോഴായിരിക്കും, ചിലപ്പോൾ 3 തവണ ചെയ്യുമ്പോഴായിരിക്കും. അത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അതിപ്പോൾ നമുക്കൊരു കണക്കിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ ആളല്ല. ഞാനൊരിക്കലും പറയാറില്ല ഇപ്പം 4 വെള്ളി 5 വെള്ളി. കാരണം ഞാൻ കണക്കിട്ട് കൊടുക്കാൻ ഞാൻ ആളല്ല. കാരണം ആ ദേവതയാണ് തീരുമാനിക്കുന്നത്. ഇപ്പം വെള്ളി എന്ന് പറഞ്ഞാൽ ദേവിയെ ഉദ്ദേശിച്ച്, ഇപ്പം ശിവനാണേലും ഇത്ര തിങ്കൾ, അങ്ങനെ ഒരു കണക്ക് ഞാനൊരിക്കലും ഇട്ട് കൊടുക്കാറില്ല. അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യാനേ പറയത്തുള്ളൂ. കാരണം ഞാൻ കണക്കിട്ട് കൊടുക്കാനാണെങ്കിൽ ഞാനാരാ? അപ്പം ഞാൻ ഒരിക്കലും ആരുമല്ല, ഭഗവാനാണല്ല. അപ്പം ഭഗവാനാണ് തീരുമാനിക്കുന്നത്, കണക്കിടാൻ ഞാനാളല്ല. അപ്പോൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ നിങ്ങളുടെ ആവശ്യം പോലെ ആവർത്തിക്കുക. അത് നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും പോലെ ചിലർക്ക് നേരത്തെ ഫലം ലഭിക്കും, ചിലർക്ക് ചിലപ്പോൾ താമസിച്ചായിരിക്കും, ചിലർക്ക് ചിലപ്പം ഫലം കിട്ടണമെന്നില്ല. കാരണം ചിലപ്പം അവരുടെ പ്രവൃത്തി ദോഷം കൊണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ പരിഹരിച്ച് ചെയ്തോണം എന്നുള്ളതാണ് പറയുന്നത്. അത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ എല്ലാം നൽകും. വളരെ ഏറ്റവും കൂടുതൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യമായി പറഞ്ഞു തരുന്നത്. തുമ്പപ്പൂവിനപ്പുറത്ത് ഒരു കാര്യവുമില്ല ഭഗവാന്, അത്ര പ്രിയപ്പെട്ടതാണ്. അത് അറിയാവുന്നവർക്കറിയാം. ഞാൻ പറഞ്ഞ പല കാര്യത്തിനും പലരും അത് ചെയ്ത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്യുക. നമ്മൾ പ്രാർത്ഥന ചെയ്യുകയും മന്ത്രം ചൊല്ലുകയും മാത്രമല്ല ഈശ്വരനെ അറിയാൻ വേണ്ടി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ ഒരു വാചകം ആ ദിവസം തന്നെ ഒരു അവധൂതൻ ആ വ്യക്തിയോട് പറഞ്ഞെന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എൻ്റെ ഉള്ളിലുള്ള ഈശ്വരബോധവും എല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മളിപ്പം പറയുമ്പോൾ ചിലപ്പോഴത് ചിലപ്പോൾ ആളുകൾക്ക് അത്ര കണ്ട് സീരിയസ് ആയിട്ട് എടുക്കണമെന്നില്ല. പക്ഷേ സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു തരുന്നത് ആ ഈശ്വരനെക്കുറിച്ചാണ്. അതറിയുന്നവർക്കെല്ലാം ജീവിതത്തിൽ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും മന്ത്രം ചൊല്ലുകയും മാത്രമല്ല ഈശ്വരനെ അറിയാൻ ചെയ്യേണ്ടത്. അതും ചെയ്യണം. അതോടൊപ്പം നമ്മളുടെ കഴിവിൽ അഹങ്കരിക്കാൻ പാടില്ല, നമ്മളുടെ അറിവിൽ അഹങ്കരിക്കാൻ പാടില്ല, നമ്മളുടെ സ്വത്തിൽ, നമുക്ക് സ്വത്തുവകകളുണ്ടെങ്കിൽ അതിൽ അഹങ്കരിക്കാൻ പാടില്ല, നമ്മളുടെ സൗന്ദര്യത്തിൽ അഹങ്കരിക്കാൻ പാടില്ല. നമ്മൾക്ക് ശക്തി പലതരത്തിലുള്ള, നമുക്ക് ഇപ്പം കുറച്ച് നല്ല പിടിപാടുകൾ അല്ലെങ്കിൽ ഭയങ്കര സ്വാധീനങ്ങൾ, അങ്ങനെ ശക്തി ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ ഒരു കാര്യമൊക്കെ പെട്ടെന്ന് സാധിക്കും. അങ്ങനെയുള്ള ഒരു ശക്തി, ഒരു പിടിപാടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതിലും അഹങ്കരിക്കരുത്. ഇതിലൊന്നും അഹങ്കരിച്ചാൽ നിങ്ങൾ ആ ഈശ്വരനെ അറിയാൻ പോകുന്നില്ല. ജീവിതം ചിലപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ കിട്ടിയേക്കാം, പക്ഷേ കർമ്മപാശം, കർമ്മദോഷങ്ങൾ ചുറ്റി വരിഞ്ഞ് മുറുക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ആ ഈശ്വര അനുഗ്രഹം അല്ലെങ്കിൽ ആ സന്തോഷം, ഈശ്വരീയമായ സന്തോഷം ഒരിക്കലും അറിയത്തില്ല. ഞാനീ പറയുന്നത് സത്യസന്ധമായ ഈശ്വരനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ വഴിപാട് ചെയ്യുമ്പോൾ ഒരു വഴിപാട് ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാവും. അല്ലെ നിങ്ങൾ എത്ര വഴിപാട് ചെയ്താലും എത്ര ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങിയാലും ചിലപ്പോൾ ഫലം ഉണ്ടാകണമെന്നില്ല. ഞാനീ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഒരു നേരം ഭഗവാനെ ഒന്ന് വിളിച്ചാൽ പോലും നിങ്ങൾക്ക് ഫലം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇത് കേൾക്കുക, ഒന്ന് അറിയുക, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരിക്കലും നമ്മളുടെ ഇപ്പം ഒരാൾക്ക് വീടുണ്ട്, എൻ്റെ വീടാണ്, ഒരു വഴക്കുണ്ടാകുമ്പോൾ വീട്ടിലെ മറ്റുള്ളവരോട് പറയാം ഇറങ്ങിപ്പോവുക, ഒരിക്കലും പറയരുത്. കാരണം അതിനൊന്നും ഈശ്വരൻ്റെ മുന്നിൽ നിങ്ങൾക്ക് മറുപടിയില്ല. നിങ്ങളാ കർമ്മദോഷം അനുഭവിക്കേണ്ടി വരും. നിങ്ങളിന്ന് ഒരാളെ ഇറക്കി വിട്ടെങ്കിൽ നാളെ ഈ ജീവിതത്തിലല്ലെങ്കിൽ ജന്മാനുജന്മങ്ങളിൽ നിങ്ങൾക്കോ ഇതിനെക്കാട്ടും വലിയ അവസ്ഥയുണ്ടാവും, കർമ്മത്തിന് തിരിച്ചടി ഉണ്ടാവും. കാരണം വീട് നമ്മുടേന്ന് പറഞ്ഞാൽ നമ്മുടേതായിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ അതിനെ അനുഭവിക്കുന്നു എന്നല്ലാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകത്തില്ല. അപ്പം നമ്മളുടേതാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമുക്കിതെല്ലാം കൊണ്ടുപോകാൻ പറ്റണം. ഇത് നമ്മളുടേതല്ല, കുറച്ച് നേരത്തേക്ക് നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പം എൻ്റെ വീട്, എൻ്റെ ജോലി, എൻ്റെ കാറ്, എൻ്റെ വാഹനം, എൻ്റെ കഴിവ്, ഇങ്ങനെയൊക്കെ അഹങ്കരിക്കുന്നവരൊരിക്കലും ഈശ്വരനെ അറിയത്തില്ല എന്ന് മാത്രമല്ല, കർമ്മം അവരെ കർമ്മദോഷം വിട്ടു മാറത്തില്ല. പ്രത്യേകിച്ച് വീട്ടിലൊരു വഴക്കൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ മക്കളോടായിക്കോട്ടെ, ഭാര്യയോടായിക്കോട്ടെ, അല്ലെ ഭർത്താവിനോടായിട്ട് ആയിക്കോട്ടെ, അല്ലെ പ്രായമുള്ള ആളുകളോട് ആയിക്കോട്ടെ, ഒരിക്കലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയരുത്. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെ എനിക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടമേ അല്ല. അവർ ശിവഭഗവാന്റെ അനുഗ്രഹം ഇല്ലാത്തവരാണ്. ഒരിക്കലും അങ്ങനെ പറയരുത്, ഒരിക്കലും പറയരുത്. വീട്ടിൽ നിന്ന് ഒരു ബഹളം ഉണ്ടായാലും ആരെ ഇറക്കി വിടുക അങ്ങനൊന്നും ചെയ്യരുത്. ഇത് ഏറ്റവും മഹാപാപമാണ്. നിങ്ങൾ എത്ര ക്ഷേത്രങ്ങളിൽ കയറിയാലും എത്രയൊക്കെ പരിഹാരം ചെയ്താലും അതിന് പരിഹാരം കിട്ടത്തില്ല. നിങ്ങൾ അനുഭവിച്ച് തന്നെ തീർക്കേണ്ടി വരും.
അപ്പം നമ്മളൊരിക്കലും അത് ചെയ്യരുത്. പിന്നെ പ്രായമുള്ളവരോട്, വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരോടൊരിക്കലും മോശമായിട്ട് പെരുമാറരുത്. പ്രായമുള്ളവർക്ക് ചിലപ്പോൾ അവർക്ക് ചില ദേഷ്യമൊക്കെ കാണും. പ്രായത്തിൻ്റെ ഒരു ഇത് കുഴപ്പം കൊണ്ട് വരുന്നതാണ്. ചിലപ്പോൾ ഓർമ്മക്കുറവ് കാണും, ചിലപ്പോൾ അവർ ദേഷ്യപ്പെടും. പക്ഷെ നമ്മളത് അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവരോടൊരിക്കലും ദേഷ്യപ്പെടരുത്, അവരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. എന്നിട്ട് അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നിങ്ങൾ എത്ര നമശിവായ ജപിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ വിളി ഈശ്വരനിലെത്തത്തില്ല. ഞാനെന്ന് പറഞ്ഞ ആ ഒരു കാര്യം, ആ കാര്യം തന്നെ ഒരു അവധൂതൻ ഒരു വ്യക്തിയോട് പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതും ആ എല്ലാം ആ ഈശ്വരീയമായ സത്യസന്ധമായ കാര്യങ്ങൾ തന്നെ ആയതുകൊണ്ടാണ്. അതുപോലെ മാതാപിതാക്കളുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് നിങ്ങൾ എത്ര ഉയരത്തിലെത്തിയാലും അതിന് നിങ്ങളുടെ കർമ്മദോഷം നിങ്ങളെ പിന്തുടരും. നല്ല നിങ്ങളെ വളർത്തി നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിലെ പല കാര്യങ്ങളും ത്യാഗം ചെയ്ത ആ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്താലും അതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. നിങ്ങൾക്കും അതിൻ്റെ കർമ്മത്തിൻ്റെ തിരിച്ചടി ഉണ്ടാവും. അവരെ ഒരിക്കലും നിങ്ങൾ വിഷമിപ്പിക്കരുത്. അതുപോലെ പ്രായമുള്ള വീട്ടിലുള്ളവരെ നമ്മൾ സാധാരണ ഈ വീട്ടിൽ പ്രായമുള്ളവരോട് ആരും അധികം അടുത്ത് ചിലപ്പോൾ വർത്തമാനം പറയാറില്ല. പലയിടത്തും ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ചിലപ്പോൾ അവർക്ക് കേൾവിക്കുറവ് കാണും. പിന്നെ അതുമല്ല, അവരോട് വർത്തമാനം പറഞ്ഞിട്ട് വലിയ കാര്യം ഇല്ല എന്ന് ചില ചിന്തയുണ്ട് ആളുകൾക്ക്. കാരണം അവർക്ക് വാർദ്ധക്യാവസ്ഥയിലാണ്, അവർക്ക് പ്രത്യേകിച്ച് ആരെയും സഹായിക്കാനോ ഉള്ള ഒരു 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 കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ അവരെ ഒറ്റപ്പെടലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിഷമം, അല്ലെ ഏറ്റവും വലിയൊരു ജീവിതത്തിലെ ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടലാണ്. ഒരിക്കലും പ്രായമായവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്. വീട്ടിലാണെങ്കിലും അവരോട് സ്നേഹമോടെ സംസാരിക്കണം, അവരോടൊപ്പം അല്പസമയം ചെലവഴിക്കണം, അവരോട് എന്തായിരുന്നു ആഹാരം കഴിക്കണം. അഥവാ അവർ നിങ്ങളോട് ദേഷ്യപ്പെട്ടാലും ക്ഷമിക്കണം. അവരുടെ പ്രായത്തിൻ്റെ ആണെന്ന് കരുതിയാൽ മതി. അപ്പോഴാണ് നിങ്ങൾ പ്രാർത്ഥിച്ചില്ലേ പോലും നിങ്ങളുടെ കൂടെ ഈശ്വരൻ ഉണ്ടാകും. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയില്ലേ പോലും നിങ്ങളുടെ കൂടെ ഈശ്വരനുണ്ടാകും. നിങ്ങൾ വേറെ ദാനധർമ്മം ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ കൂടെ ഈശ്വരനുണ്ടാകും. ഇതൊക്കെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. ഇതൊക്കെയാണ് അറിയേണ്ടത്. അല്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങൾ അറിയുന്നതിലോ കുറേ അറിവിൻ്റെ പുറകെ പോകുന്നതിലോ ഒരു കാര്യവുമില്ല. ഞാൻ ഓരോ ശ്വാസത്തിലും ആ ഭഗവാനെ ധ്യാനിക്കുന്ന ആളാണ്. എനിക്ക് വേറെ ചിന്തയൊന്നുമില്ല. ആ മനസ്സുകൊണ്ട് പറയുന്നതാണ്. ഇതൊക്കെയാണ് അറിയേണ്ടത്. ഇതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. നമുക്ക് ആരൊരു ഉപകാരം ചെയ്തു, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അവരോട് നമ്മൾ നന്ദി പറയണം. മനസ്സുകൊണ്ട് അവരോട് നന്ദി പറയണം. ഇപ്പം എനിക്ക് ഒരുപാട് വിദ്യകൾ പറഞ്ഞു തന്ന ആളുകളുണ്ട്. ഞാൻ പലപ്പോഴും അവരോട് മനസ്സുകൊണ്ട് നന്ദി പറയാറുണ്ട്. അവരെ ഞാൻ ഈശ്വരതുല്യമായിട്ടാണ് കണക്കാക്കുന്നത്.
നമുക്കൊരു നല്ല കാര്യം പറഞ്ഞു തരുന്നവർ, നമുക്കൊരു നന്മ ചെയ്യുന്നവർ, നമ്മളെ വഴി നടത്തുന്നവർ, എല്ലാം ചെറിയ ആളുകളോ വലിയ ആളുകളോ അങ്ങനെ ചെറിയ കാര്യം വലിയ കാര്യം അങ്ങനെയൊന്നും നോക്കണ്ട. എല്ലാത്തിനും അവരോടും നന്ദി പറയണം, ഈശ്വരനോടും നന്ദി പറയണം. അപ്പോഴേ നിങ്ങൾക്ക് ആ കാര്യം പ്രയോജനപ്പെടും. ഒരു വിദ്യയാണെങ്കിൽ പോലും ഒരു അറിവാണെങ്കിൽ പോലും നിങ്ങൾക്ക് അപ്പോഴേ അത് പ്രയോജനപ്പെടത്തുള്ളൂ. ഈ കാര്യങ്ങളാണ് ജീവിതത്തിൽ അറിയേണ്ടത്. നമ്മുടെ പ്രവൃത്തി ശരിയാകുമ്പോൾ നിവൃത്തി ഉണ്ടാവും. പ്രവൃത്തി ശരിയാകുമ്പം നിവൃത്തി. അപ്പോഴാണ് നമുക്ക് അതിനുള്ള മാർഗങ്ങൾ, ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ വരും. നമ്മുടെ പ്രവൃത്തി ശരിയാവണം. കൈകൾ ശുദ്ധമായിരിക്കണം എന്ന് വെച്ചാൽ പ്രവൃത്തി ശരിയായിരിക്കണം. അപ്പോൾ നിവൃത്തി ഉണ്ടാകും. അല്ലാതെ അറിവിൻ്റെ ഭാരവും അല്ലേ ഞാൻ വലിയ ആളാന്നുള്ള ചിന്തയും, എല്ലാ പുസ്തകങ്ങളും ഞാനൊരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് അല്ലെ പ്രഭാഷണം ചെയ്തിട്ടുണ്ട്, എനിക്ക് എന്താണ്ടൊക്കെ അറിയാമെന്നുള്ള ചിന്തയും, അതൊക്കെ ഒരിക്കലും അതൊന്നും ഈശ്വരനെ അറിയാൻ പര്യാപ്തമല്ല. ഞാനൊന്നുമല്ല, എനിക്കൊന്നും അറിയത്തില്ല, ആ ഈശ്വരനാണ് എല്ലാം ചെയ്യുന്നത് എന്ന പരമമായ ബോധമാണ് ആ ഈശ്വരബോധം എന്ന് പറയുന്നത്. അവിടെ ഞാനെന്ന ചിന്തയില്ല, ഞാനെന്നുള്ള അഹങ്കാരമില്ല, അഭിമാനമില്ല. ന പുണ്യം ന പാപം ന കർമ്മം ന അകർമ്മം ന ജന്മം ന മൃത്യു, ഒന്നുമില്ല അവിടെ. ആ ഞാനെന്നുള്ള അഹംഭോജനം നൈവ ഭോജ്യം ന ഭോക്തു ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം. ഇവിടെ എൻ്റെ ഞാനെന്നുള്ള അഹങ്കാരം എപ്പോൾ ഇല്ലാതാകുന്നു അപ്പോഴാണ് ആ ഈശ്വരബോധം ഉണ്ടാകുന്നത്. അതുപോലെ നമ്മളുടെ മുന്നിൽ ഒരാളൊരു കാര്യത്തിന് വന്നാൽ നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ സന്തോഷത്തോടെ സാധിച്ചു കൊടുക്കുക. ഇനി പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ സന്തോഷത്തോടെ സാഹചര്യം പറഞ്ഞ് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. നമ്മളാരെയും ഒരാളെ ചെറിയ ആളെ വലിയ ആളെ, ചെറിയ ജോലി വലിയ ജോലി, ഇങ്ങനെയൊന്നും നമ്മൾ വലിപ്പച്ചെറുപ്പത്തോടെ കാണരുത്. എല്ലാവരിലും ഈശ്വരൻ കുടികൊള്ളുന്നുണ്ട്, ഈ നമ്മളിലും ഈശ്വരൻ കുടികൊള്ളുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ ഈശ്വരനെ സാർവത്രികമായ ചൈതന്യമായിട്ട് കാണാൻ പറ്റുന്നത്. വലിപ്പച്ചെറുപ്പം ദർശിക്കുമ്പോൾ ഒരിക്കലും ഈശ്വരൻ സാർവത്രികമായ ആ ഈശ്വരൻ്റെ അനുഭവം നമ്മളിൽ ഉണ്ടാകത്തില്ല. ഞാൻ വലിയ ആൾ, അവർ ചെറിയ ആൾ എന്നൊക്കെയുള്ളൊരു ചിന്ത ഉണ്ടാകുന്നിടത്തോളം കാലം ആ സാർവത്രികമായി പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ആ ഈശ്വരാനുഭവം ഉണ്ടാകത്തില്ല. ഉണ്ടാകും അഹങ്കാരം, അഹങ്കാരത്തിൻ്റെ ഫലം നാശം. അവിടെ തീർന്നു. എത്ര വലിയ ജ്ഞാനിയാണേലും എത്ര വലിയ തപസ്വിയാണേലും അവിടെ തീർന്നു. അതാണ് നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു വരുന്നത്. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് കല്ല് ഉരുട്ടി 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 മണ്ടയ്ക്ക് കൊണ്ടുപോകും. വളരെ പാടുപെട്ട കല്ല് ഉരുട്ടി ഉരുട്ടി തള്ളി തള്ളി മണ്ടയ്ക്ക് കൊണ്ടുപോകുന്നത്. മണ്ടയ്ക്ക് ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്നൊരു തള്ളു തള്ളിയാൽ മതി, ഈ കല്ല് താഴെ വീണു, പെട്ടെന്ന് താഴെ വീണു. പുള്ളി അത് നോക്കി ചിരിക്കും. അതിൻ്റെ ഇത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. വളരെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കുക, ഒരു ഈശ്വരാനുഗ്രഹം തന്നെ നേടിയെടുക്കുന്നത് വളരെ കഷ്ടപ്പെട്ടായിരിക്കും. അത് നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി. ഒരു നിമിഷത്തെ നമ്മളുടെ പ്രവൃത്തി അത് മതി അത് നഷ്ടപ്പെടാൻ.
അപ്പം നമ്മൾ ജീവിതത്തിൽ നേടിക്കൊണ്ട് വരുന്ന കാര്യങ്ങൾ പലതും വളരെ കഷ്ടപ്പെട്ടും വളരെ പ്രയത്നിച്ചുമായിരിക്കും. ഒരു നിമിഷം മതി അത് നഷ്ടപ്പെടാൻ നമ്മളുടെ പ്രവൃത്തി ദോഷം കൊണ്ട്. അതാണ് നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു തത്വം കാണിച്ചു തരുന്ന ആൾ നമ്മൾ ഭ്രാന്തനെന്ന് വിളിച്ചു. അപ്പോൾ നമ്മൾ ശരിക്കും ശരിക്കും ഭ്രാന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് നാറാണത്ത് ഭ്രാന്തനാണോ നമ്മളാണോ എന്ന് ചിന്തിച്ചു നോക്കുക. അത്രയും വലിയ തത്വം കാണിച്ചു തരുന്ന അദ്ദേഹം ഭ്രാന്തനാണോ ഇല്ലയോ എന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഒരു നിമിഷം മതി ജീവിതത്തിൽ നാശം ഉണ്ടാകാൻ. അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു നിമിഷം മതി. നമ്മുടെ ജീവിതത്തിൽ എത്രയോ നാളുകൊണ്ട് ആർജിച്ച കാര്യങ്ങൾ ഒരു ബുദ്ധിമോശം കാണിച്ചാൽ മതി എല്ലാം നഷ്ടപ്പെടാൻ. അതാണ് അദ്ദേഹം കാണിച്ചിരുന്നത്. ഒരു നിമിഷത്തിൻ്റെ അശ്രദ്ധ, ഒരു നിമിഷത്തിൻ്റെ പ്രവൃത്തി ദോഷം മതി ജീവിതം നശിക്കാൻ എന്നുള്ളൊരു തത്വമാണ് നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കണ്ണുള്ളതുകൊണ്ട് അത് കണ്ണുള്ളവനും ചെവിയുള്ളവനും ഈ സത്യങ്ങൾ അറിയണമെന്നില്ല. സത്യം അറിയാൻ വേണ്ടി ഈ ഈശ്വരാനുഗ്രഹം വേണം. അല്ലാതെ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല. അപ്പം ഞാനീ പറഞ്ഞതെല്ലാം ഈശ്വരനിലേക്കുള്ള വഴികളാണ്. നിങ്ങൾ ഇതൊക്കെ അറിയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരിടത്ത് ചെന്നപ്പം എന്നോടൊരാൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു നക്ഷത്രം പറഞ്ഞു. നക്ഷത്രം ഉത്തരത്തി മുക്കാലാണ്. അപ്പം എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചില കാര്യങ്ങൾ പറയാം, പക്ഷെ അത് നിങ്ങൾ കേൾക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, പെടലി, നടുവിന് വേദന, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉണ്ടാകണം നിർബന്ധമില്ല, സാധ്യത ഉള്ള ഒരു പീരീഡ് ഞാൻ പറഞ്ഞു. വാഹനം ശ്രദ്ധിക്കണം, മൊബൈൽ അതുപോലുള്ള കാര്യങ്ങൾ, ഈ മൊബൈലിൻ്റെ സ്ക്രീനൊക്കെ താഴെ വീണ് പൊട്ടാം, പിന്നെ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ പണി മുടക്കാം, വാഹനം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, സാമ്പത്തികമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കേസ് കാര്യങ്ങൾ ഒക്കെ ചെന്ന് ചാടാതെ ശ്രദ്ധിക്കണം. പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് ആ മൊബൈൽ എടുത്തിട്ട് പറഞ്ഞു, ഞാനിതൊന്നും കാണുന്നില്ല, ഇതൊന്നും എനിക്ക് കാണത്തുമില്ല, എനിക്ക് ഇതൊന്നും ഞാൻ അറിയുന്നുമില്ല. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഈശ്വരൻ മനസ്സിൽ തരുന്ന കാര്യങ്ങളാണ്, ഞാനത് പറഞ്ഞതേ ഉള്ളൂ, അതിൻ്റെ അകത്ത് വേറെ കാര്യമില്ലെന്ന് പറഞ്ഞു. പുള്ളി മൊബൈലെടുത്ത് പോക്കറ്റിൽ നിന്ന് തന്നെ കാണിച്ച് മൊബൈൽ പൊട്ടി, വണ്ടി രണ്ടോ മൂന്നോ തവണ ഇടിച്ചു, കുറച്ച് കേസുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാം പരമാർത്ഥമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷേ നിങ്ങൾക്ക് കുഴപ്പം വരത്തില്ല. കാരണം പുള്ളിയുടെ ഒരു കൈരേഖയൊക്കെ വെച്ച് നിങ്ങൾ ഈ ദൈവാനുഗ്രഹമുള്ളൊരു മനുഷ്യനാണ്, വലിയ കുഴപ്പം വരത്തില്ല. പുള്ളി പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു. കാരണം പുള്ളി പല ആപത്തിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ എന്നെ ഈശ്വരൻ എനിക്ക് തന്ന മനസ്സിൽ കാണിച്ച കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇത് നിങ്ങൾ ഈശ്വരന് നന്ദി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിയാലും കുഴപ്പമില്ല, നിങ്ങൾ മദ്യപിച്ചിട്ടൊക്കെ ഒരിക്കലും ഒരു കുറച്ച് നാളത്തേക്ക് വണ്ടി ഓടിക്കരുത്. എന്നോട് ദേഷ്യം തോന്നിയാലും കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് പുള്ളി തള്ളിക്കളയത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇദ്ദേഹം ചെയ്യാനുള്ളൊരു സാധ്യതകളുണ്ട്. മദ്യപിച്ച് ഒരിക്കലും വണ്ടി ഓടിക്കരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നോട് ദേഷ്യം തോന്നിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇല്ല, ഞാനത് കാരണം പുള്ളി അത് ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ കാര്യം അദ്ദേഹം അത് ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിൻ്റെ സാധ്യതകളെ നിർബന്ധമില്ല, എങ്കിലും ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാകത്തുള്ളൂ. ഇതെല്ലാം ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. ഇപ്പം നേരെ ചൊവ്വനെ വണ്ടി ഓടിച്ചാൽ പോലും ചിലപ്പോൾ അപകടം ഉണ്ടാകും. പിന്നെ ഈ മോശം സമയങ്ങളിൽ മദ്യപിച്ച് ഓടിച്ചാൽ അതങ്ങനെ മദ്യപിച്ച് ഓടിക്കാനും പാടില്ല, അത് കുറ്റവും കൂടാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒരിക്കലും അത് പാടില്ല, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. മോശം സമയത്ത് ചിലപ്പോൾ ദുർബുദ്ധികൾ തോന്നാം, കൂട്ടുകാർ കൂടി. ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മളിതുപോലെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്, അത് ഏതൊരാൾക്കും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളോ ഒന്നും ഞാൻ പറയാറില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോകൾ ഇതുപോലെ നല്ല കാര്യങ്ങൾ പലരും അധികം കാണാറുമില്ല. ചുമ്മാ ഒരു അടിസ്ഥാനമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ടിട്ടാൽ ചിലപ്പോൾ ഒരുപാട് ആളുകൾ കണ്ടെന്നിരിക്കും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് നല്ല കാര്യങ്ങളുടെ പുറകെ അല്ല പോകുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളോട് ദേഷ്യം തോന്നിയാലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം, ഒരാൾക്ക് നല്ല കാര്യമേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. പിന്നെ അതൊക്കെ ശരിയായിട്ട് ശ്രദ്ധിച്ചാൽ അവനവന് കൊള്ളാം, ഇല്ലേ അവനവന് തന്നെ അതിൻ്റെ പോരായ്മ ഉണ്ടാകും. പക്ഷേ നമ്മളത് ഒരു തെറ്റ് കണ്ടാൽ അത് പറയാ, അല്ലെങ്കിൽ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം പറയാതെ നമ്മൾ പോകത്തില്ല. കാരണം വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ ആ വ്യക്തി അത് ശ്രദ്ധിക്കുമ്പോൾ അയാൾക്ക് ഗുണമുണ്ടാകും. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ദൈവമേ അയാൾ ഒരു ആപത്തിൽപ്പെടാതെ അല്ലെ അയാൾക്കൊരു പ്രശ്നം ഉണ്ടാകാതെ അത് അയാൾ അതിന് രക്ഷപ്പെട്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ഇതെല്ലാം ഈശ്വരനോടുള്ളൊരു പ്രാർത്ഥനയാണ് നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഒരാൾക്ക് വേണ്ടി നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, അതും ഒരു പ്രാർത്ഥനയാണ്.
ഇതെല്ലാം അമ്പലത്തിൽ പോകുന്നോ ക്ഷേത്രത്തിൽ പോകുന്നോ മാത്രമല്ല പ്രാർത്ഥന, നമ്മുടെ പ്രവൃത്തിയും കൂടെ പ്രാർത്ഥനയാണെന്നാണ് ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ സാരം. മനസ്സിലാവുന്നുണ്ടോ? അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമില്ല ജീവിതത്തിൽ കൊണ്ടുപോകാൻ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെയാണ് പറഞ്ഞ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. അതിന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവശിവ.